ഭാര്യയെ ആത്മഹത്യ ചെയ്യിപ്പിച്ച കേസിൽ അറസ്റ്റിലായ യുവാവ് സുഹൃത്തിന്റെ ഭാര്യയെ നഗ്നചിത്രം കാട്ടി അവിഹിത ബന്ധത്തിന് പ്രേരിപ്പിച്ച കേസിലും പ്രതിയാകും. വെച്ചൂച്ചിറ സ്വദേശി സുനിലാണ് പ്രതിയാകുന്നത്. പരാതിക്കാരിയുടെ ഭർത്താവ് തന്നെയാണ് നഗ്നചിത്രം പകർത്തി സുനിലിന് കൈമാറിയത്. അന്യോന്യം ഭാര്യമാരെ പങ്കുവയ്ക്കാനുള്ള ശ്രമമാണ് ഇരുവരും നടത്തിയത്. സുഹൃത്തും കേസിൽ പ്രതിയാകും. കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് വെച്ചൂച്ചിറ സ്വദേശിനി സൗമ്യ തൂങ്ങി മരിച്ചത്. പോലീസിന്റെ പരിശോധനയിൽ സൗമ്യയെ ആത്മഹത്യയ്ക്ക് ഭർത്താവ് സഹായിച്ചതായി കണ്ടെത്തിയിരുന്നു. ഉയരത്തിലുള്ള മേൽക്കൂരയിൽ സൗമ്യ തൂങ്ങിയതിലാണ് സംശയം തോന്നിയത്. തുടർന്നുള്ള പരിശോധനയിലും ചോദ്യം ചെയ്യലിലുമാണ് കാര്യങ്ങൾ വ്യക്തമായത്. ഒരുമിച്ച് ജീവനൊടുക്കാമെന്ന് പ്രേരിപ്പിച്ച് സുനിൽ സൗമ്യയ്ക്ക് കുരുക്കിട്ട് കൊടുത്തു. കയറി നിൽക്കാനായി കട്ടിൽ ചെരിച്ചിടുകയും ചെയ്തു. സൗമ്യ തൂങ്ങിയ ശേഷം താൻ മരിക്കുമെന്നാണ് സുനിൽ നൽകിയിരുന്ന ഉറപ്പ്. അവിഹിത ബന്ധത്തിന് പ്രേരിപ്പിച്ചു എന്നും സുഹൃത്തിന്റെ ഭാര്യ നൽകിയ പരാതിയിൽ സുനിലിനെ ചോദ്യം ചെയ്യാനിരിക്കെയായിരുന്നു ആത്മഹത്യ. സുനിലിന്റെ അറിവോടെ സുഹൃത്തുമായി സൗമ്യയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു. ഇവർ ഒരുമിച്ചുള്ള ദൃശ്യങ്ങളും സുനിൽ ഫോണിൽ പകർത്തിയിരുന്നു. സുഹൃത്തിന്റെ ഭാര്യയുടെ ആഭരണങ്ങളും സൗമ്യയ്ക്ക് നൽകി. സുഹൃത്ത് സ്വന്തം ഭാര്യയുടെ കിടപ്പറ ദൃശ്യങ്ങളും സുനിലിന് കൈമാറി. ഇത് വെച്ച് സുഹൃത്തിന്റെ ഭാര്യയെ സുനിൽ അവിഹിത ബന്ധത്തിന് പ്രേരിപ്പിച്ച് ഭീഷണിപ്പെടുത്തി. യുവതി പക്ഷേ പോലീസിൽ പരാതി നൽകിയതോടെ കാര്യങ്ങൾ പുറത്തുവന്നു. ഇതോടെയാണ് സുനിൽ സൗമ്യയെ നാണക്കേട് ഒഴിവാക്കാൻ ഒരുമിച്ച് മരിക്കാമെന്ന് പ്രേരിപ്പിച്ചത്. സൗമ്യയും കേസിൽ പ്രതിയാകുമെന്നും തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. അതാണ് ആത്മഹത്യയ്ക്ക് കാരണം. ആത്മഹത്യ കേസിൽ സുനിൽ മാത്രമാണ് പ്രതി. പക്ഷേ സുഹൃത്തിന്റെ ഭാര്യയെ അവിഹിത ബന്ധത്തിന് പ്രേരിപ്പിച്ച കേസിൽ സുനിൽ പ്രതിയാകും. ഒപ്പം സുഹൃത്തും പ്രതിയാകും. ആഭരണങ്ങൾ തട്ടിയെടുത്ത കേസിലും പ്രതി ആയേക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.